നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ല മനോഹരമായ സ്ഥലം, തിരുവനന്തപുരം ജില്ലയിൽ പുഞ്ചക്കരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പുഞ്ചക്കരി പാലത്തിനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ രാവിലെ അദ്ദേഹം എഴിച്ച സമയത്ത് ഒരു അതിഥി വലയിൽ കുരുങ്ങി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പൂച്ച മരിച്ചു കിടക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പൂച്ച മരിച്ചു കിടക്കുന്നു. അതിലുപരി ഇന്നലെ രാത്രിയിൽ നായ് ഭയങ്കര കൊരയായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിലുപരി നമ്മൾ നോക്കൂ, ഒരു കുഞ്ഞു വീട്, സാധാരണക്കാരൻ്റെ വീട്. പക്ഷേ ഇത് വലയിട്ടത് വല ഒരു ടാങ്കിനകത്തിട്ടുന്ന വലയിലാണ് അകപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇത് നോക്കൂ, നാല് ചുറ്റും നമുക്ക് വെള്ളക്കെട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് അതിഥികളുള്ളൊരു സ്ഥലമാണ്. അമ്മ നമസ്തേ, സുഖമായിരിക്കുന്നല്ലോ. എന്താ അമ്മയുടെ പേര്?
വാസന്തി.
വാസന്തി. നമസ്തേ. എന്താ അമ്മേൻ്റെ പേര്?
ദീപു.
ദീപു. എന്താ കുഞ്ഞാവിടെ പേരെന്താ?
അപ്പു.
അപ്പൂച്ചേ സുഖം തന്നെ. മോളെ പേരെന്താ?
എന്റെ പേര് അൽഫിയ.
അൽഫിയ. അൽഫിയ. ഇത് എവിടെയാ കണ്ടെന്ന് പറഞ്ഞേ? ആ, ഇത് തന്നെ അടുത്ത് തന്നെയല്ലേ? അപ്പോൾ തൊട്ടടുത്ത് തന്നെ നടക്കുന്നല്ലേ?
ആ.
രാവിലെ അമ്മയാണ് ആദ്യം കണ്ടത്.
അമ്മയാണ് കണ്ടത്.
ഞാൻ പട്ടിയെ പിടിച്ച് കെട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ മോൻ്റെ പറഞ്ഞു, മോനെ അവിടെ ഒരു തുടലി കിടക്കണം, ഞാൻ എടുത്തോണ്ട് വരട്ടെ മാവിന്റെ അങ്ങോട്ടില്.
ആ,
ഞാൻ തുടലെടുക്കാൻ ഓടിച്ചെന്നത് ഇങ്ങനെ കിടക്കും. ഞാൻ വിളിച്ചാൽ ഓടിക്കണം.
കണ്ടത് നന്നായി അമ്മ. കാരണം വെച്ചാൽ നമ്മൾ അറിയാതെ വലയിലെങ്ങാനും പിടിച്ചിരുന്നുവെങ്കിൽ, നമ്മൾ അറിയാതെ വലയിൽ തൊടുകയെല്ലാം ചെയ്തെങ്കിൽ പെട്ടെന്ന് കടിക്കും. വലയിൽ കിടന്ന് കിടക്കുമ്പോൾ നല്ല വേദനിച്ച് കിടക്കുകയാണ്. എന്താണ് മാമ എടുത്തോളാം, പറയും മാമ എടുത്തോളാം, വരി. ഓ ഓ വരി, മാമ എടുത്തോളാം, വരി വരി. അയ്യോ പാവ, ഉവ്വാവ ഉവ്വാവ, അമ്പട ചക്കോ അമ്പട ചക്കോ പനി ഉവ്വാവ ആലോടോലോ. ഇതാ ആ അതോ നോക്കിയേ, ഈ നോച്ചമ്മ നോച്ചേ, ഈ രണ്ടായിടെ ഈ രണ്ടാ. അയ്യോ പൂച്ച ഉറങ്ങുന്നു, പൂച്ച ഉറങ്ങുന്നു. ഇതാ ഇപ്പം എന്താ പൂച്ചാണ്ടി പാമ്പ്. ഊ അമ്പട ചക്കോ നോച്ചേ. ആ അമ്മച്ചി പോയിക്കാം, അമ്മച്ചി പോയിക്കട്ടെ. ആ ഓ വേണ്ട, പനിയായിരുന്നല്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്ന നോക്കൂ, പാമ്പ് കടിച്ചിട്ട് തന്നെ പാമ്പോട് വലയിൽ കുരുങ്ങി, അതേ നമ്മളെ വലയിൽ കുരുങ്ങി കിടക്കണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ തല എവിടെ? തലയെങ്കിൽ മേളിലാണ്. അപ്പോൾ തല മേളിലാണ് മാത്രമല്ല, ദേഹത്ത് ഇവിടെ മൊത്തം ഉറുമ്പാണ് കേട്ടോ, ഉറുമ്പാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മീനുണ്ടോ?
അതിനകത്ത് ഒരു മീൻ കിടപ്പുണ്ട്.
വളർത്തു മീനോ
അല്ലല്ല, വരാൽ വരാല് വരാൽ.
കറിമീനോ? ഓ ഹോ ഹോ, അതാ നോക്കി വലയിൽ കുരുങ്ങി അവന് മാറ്റിയിടുന്ന ഉറുമ്പ് കടിക്കായിരിക്കണം കേട്ടോ. ഇങ്ങനെ അതിൽ നന്നായിട്ട് കുരുങ്ങിയിട്ടുണ്ട്. ആ വലയിലായതുകൊണ്ട് രക്ഷപ്പെട്ടാ, മലയിൽ പോയനെ. ഇതുണ്ടോ, എന്തായാലും പൂച്ച മരിച്ചു. ഇതാണ്ടോ, പൂച്ചയ്ക്ക് കടി കിട്ടിയിട്ടുണ്ട് എന്തായാലും. ഇതാ ഈ കയ്യിൽ ഇന്നലെ നേരെ പൂച്ച ഈച്ച വന്നു തുടങ്ങി. ഇത് നോക്കിയോ, ഇതാണ്ടോ വായിക്കൂടെ സ്ഥലം വലിച്ചിട്ടുണ്ടോ ചാളുവാ. നമുക്ക് ഈ മൂർഖൻ്റെ കടി കിട്ടുമ്പോൾ സാറിന് വായിക്കൂടെ കഫം അറിയാലോ, ഞാൻ കടി കിട്ടി സ്ഥിരം കിട്ടുന്നുണ്ട് എനിക്ക്. പക്ഷേ ഇതിൽ മോഷനൊന്നും പോയിട്ടില്ല, മോഷനും യൂറിനൊന്നും പോയിട്ടില്ല. പക്ഷേ വായിക്കൂടെ നന്നായിട്ട് സ്ഥലം വന്നു. പക്ഷേ എനിക്ക് ഇന്നലെ രാത്രിയോടടുത്തായിരിക്കും, രാത്രിയൊക്കെ ആയിരിക്കും ഇത് കടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ ഈച്ച അതാ ഈ കയ്യിലാണ് കടി കിട്ടിയത്, കയ്യിൽ നീരുണ്ട് കണ്ടോ, ഈ കയ്യിലാണ് കടി കിട്ടിയത്. ഇപ്പം നമുക്ക് ഈ വർഷം കടി വളരെ കൂടുന്നു. ഈ വർഷത്തിൽ ഒരുപാട് പാമ്പ് കടി കൂടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ ഇന്ന് കാണാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ പാമ്പ് കടിയെക്കുറിച്ച് മാത്രമേ കാണൂ. കേരളത്തിൽ പാമ്പ് കടി വളരെ എണ്ണത്തിൽ കൂടുതൽ വന്നിട്ടുണ്ട്. വരാൽ അതിനകത്തുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. വരാലെന്ന് അറിയാലോ, കിട്ടാത്ത സാധനമാണ്. വലിയ വരാലാണല്ലോ, കണ്ടോ, വലിയ വരാല്, വലിയ വരാല്, സൂപ്പർ. പക്ഷെ കയ്യിൽ വഴുക്കി പോകുന്നു. അപ്പോൾ നമ്മളെന്തായാലും വല ഒന്ന് മാറ്റി. സത്യം പറഞ്ഞാൽ ഈ വരാല് വെളിയിൽ ചാടി പോകാതിരിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ വലയിട്ടത്. അത് പുള്ളിക്കാരൻ തന്നെ പണിയായി. ഞാനിപ്പോൾ ഈ കുടഞ്ഞിടുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഭയങ്കര ഉറുമ്പ്, ഭയങ്കരമായിട്ട് ഉറുമ്പ് കൂടി. അത് മാത്രമല്ല വേറെ പ്രത്യേകത, അതിൻ്റെ വായൊക്കെ തുറന്ന് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ഇതിനെ ഇവിടുന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ ഉറുമ്പ് എനിക്കും പണി ചെയ്യുന്നുണ്ട്. കടി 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 ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും എൻ്റെ തലയെല്ലാം വെളിയിരിക്കുന്നു. അപ്പം എനിക്ക് ഒരു വീഡിയോ കാണാനുള്ളൊരു അവസരം ഉണ്ടായി. കാരണം അത് വേറെ ഒന്നല്ല, ഇതിനൊക്കെ വലയിൽ കുരുങ്ങി കിടക്കുന്ന ഒരു അതിഥിയുടെ മുന്നിൽ പോയി ഇരുന്നിട്ട് സൈക്കിളൊന്ന് മാറ്റട്ടെ, അല്ലെങ്കിൽ അടുക്കൽ ചുറ്റും വലയുടെ മുന്നിൽ ചെന്ന് ഇങ്ങനെ ഇരുന്നിട്ട് പൂക്കോച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടെന്ന് വെച്ച് കടിച്ചു കൊടുത്തു. അത് സീരിയസ് ആയിട്ട് കിടക്കുന്ന കാണാൻ പറ്റി. അത്രയും ഉറുമ്പാണ്. ഉറുമ്പിൻ്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അറിയാലോ, നീർ നന്നായിട്ട് കടിക്കുന്നു, നന്നായിട്ട് കടിക്കുന്നുണ്ട്. തല വെളിയിലാണ്. അപ്പോൾ നമ്മൾ നോക്കി വെട്ടിയില്ലെങ്കിൽ കടി കയ്യിൽ വാങ്ങും. കുരുങ്ങി കിടന്ന സമയത്തായിരിക്കും പൂച്ച അറിയാതെ ചെന്ന് എന്താണ് കുരുങ്ങി വാലി കിടന്ന് പിടഞ്ഞു കാണും. പിടഞ്ഞ സമയത്ത് അദ്ദേഹം അറിയാതെ എലിയൊക്കെ പോകുന്നവർ എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി ആകാംക്ഷയോടെ എത്തി നോക്കിയാണ്. എന്തായാലും കടി കിട്ടി മരിച്ചു. അതുപോലെ തന്നെ പാമ്പുകടിയുടെ എണ്ണം മനുഷ്യന് മാത്രമല്ല മൃഗങ്ങൾക്കും അപാരമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ യാത്രാ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇപ്പം നമുക്കറിയാം കടികളുടെ എണ്ണം കൂടുന്നു, ഉൾപ്പെടെ മരണത്തിൻ്റെ എണ്ണം കൂടുന്നു. ഒരു നിവൃത്തിയില്ലാത്ത കടികളാണ് ഇപ്പോൾ കിട്ടുന്നത്. മഴക്കാലം വരുന്നുണ്ട് മാത്രമല്ല, മഴക്കാലം വന്നെന്ന് പറഞ്ഞാൽ വേനൽ വന്നെന്ന് പറഞ്ഞാൽ പാമ്പുകളുടെ എണ്ണം കൂടുന്നില്ല. പക്ഷേ ഇപ്പോൾ മുട്ട വിരിയുന്ന സമയമാണ്. മുട്ട വിരിഞ്ഞ് കഴിഞ്ഞു. അണലി ആദ്യങ്ങൾ പ്രസവിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ എണ്ണം വളരെ കൂടുതലാണ്. പിന്നെ 2 വർഷം നമ്മൾ കൊറോണ സമയത്ത് 2 വർഷം നമ്മൾ വെളിയിലിറങ്ങാതിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് പ്രജനനത്ത് സമയം കിട്ടി. അപ്പോൾ ഇവിടെ എന്തായാലും ഇതാ വായിലൊക്കെ മണ്ണ് കയറിയിട്ടുണ്ട്. ഇതാ അപ്പോൾ നമുക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, അതിനൊരു വഴിയുണ്ട്. എന്താണെന്നറിയാം? അതിലെ മണ്ണ് മുഴുവനും കളഞ്ഞു. ഇനി നമുക്ക് ഇദ്ദേഹത്തിന് അറിയാലോ നന്നായിട്ട് ഇനിയിപ്പോൾ കടി പ്രശ്നമാകും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കണം. കഴുത്തിൻ്റെ കൗളിൻ്റെ അവിടെ ഈ വല കുരുങ്ങിയതിൻ്റെ ഒരു വീർപ്പുണ്ട്. ഇന്നലെ സന്ധ്യയ്ക്ക് കുരുങ്ങിയതായിരിക്കും. പുള്ളിക്കാരുടെ മോനിവിടെ ഇല്ലായിരുന്നു, പുള്ളിക്കാർ കുഞ്ഞിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വെള്ളത്തിൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്, അവന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെള്ളത്തിൻ്റെ അടുത്താണ് പുള്ളി കിടക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എന്തായാലും ഒരു 6-7 വയസ്സോളം പ്രായം വരുന്ന പെണ്ണതിഥി, ഫീമെയിൽ. ഈ വർഷം എന്തായാലും മുട്ടയിട്ടിട്ടില്ല. മുട്ടയിട്ടെങ്കിൽ ഇതുപോലെ ശരീരം നല്ല ആരോഗ്യത്തോടെ ഇരിക്കുകയില്ല. ശരീരമൊക്കെ ശോഷിച്ചിട്ടില്ല. നമുക്കെന്തായാലും അറിയാലോ, നമ്മൾ പൂച്ചയും നമ്മുടെ മൂർഖനതിയും നമുക്ക് കിട്ടി. പക്ഷേ പൂച്ച ഡെഡായി. അപ്പോൾ അറിയാലോ, പൂച്ചയ്ക്കായിരുന്നാലും പശുവിനായിരുന്നാലും പശുവൊക്കെ അപൂർവമായിട്ട് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ. എന്തായാലും ഇത് നമുക്ക് ഇപ്പോൾ ഇദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിന് നല്ല വലയിൽ കുരുങ്ങി വായൊക്കെ പനിക്കൊണ്ട് പല്ലൊക്കെ ഒട്ടി. ഈ കൊതു ഞാനത് തട്ടിക്കളയുന്ന ഉറുമ്പാണ്. ഉറുമ്പ് ഭയങ്കര ഉറുമ്പ്, പുളിയുറുമ്പ്, നീറെന്ന് പറഞ്ഞ സാധനമാണ്. ഇത് കടിച്ച് ഒരു ചെറിയ ആസിഡ് പവർ. അതുപോലെ എനിക്കൊരു കാര്യം കൂടി നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്, ഞാൻ ഈ ഇടയ്ക്ക് എവിടെയോ ഒരു ഗ്രൂപ്പിൽ കാണുകയുണ്ടായി, നമ്മുടെ വിനാഗിരി പാമ്പ് വരാതിരിക്കാൻ നല്ലതാണ്. എന്ത് പൊട്ടത്തരാണെന്ന് അറിയാം. വിനാഗിരി എന്ന് പറഞ്ഞ സാധനം അങ്ങനെ അതിൽ ആസിഡ് പവർ ഉണ്ടെന്ന്. പാമ്പിന് ആസിഡ് പവർ അല്ലല്ലോ ആ പാമ്പിനെ എഫക്ട് ചെയ്യുന്നത്. പാമ്പിന് ഇപ്പം നാരങ്ങ അങ്ങനെയാണെങ്കിൽ വിനാഗിരിക്ക് പിന്നെ നാരങ്ങ പൊഴിച്ച് പാമ്പ് വരാതിരിക്കും, നാരങ്ങ പൊഴിഞ്ഞ് പാമ്പ് വരാതിരിക്കാൻ ഒഴിച്ചു കൊടുത്താൽ പോരെ. എന്തൊക്കെ പൊട്ടത്തരങ്ങളായിരുന്നു എഴുന്നള്ളിക്കുന്നത്. വിനാഗിരി അങ്ങനെ പാമ്പിനെ എഫക്ട് ചെയ്യുന്ന, പാമ്പിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന മണ്ണെണ്ണയോ ഡീസലോ ഒക്കെ ഉള്ളൂ. അപ്പോൾ അത് ദേഹത്തുള്ള പൊള്ളിപ്പോവും. അതുകൊണ്ടാണ് അവർ മാറി സഞ്ചരിക്കുന്നത്. പക്ഷേ വിനാഗിരി എന്ന് പറഞ്ഞ സാധനമോ അല്ലെങ്കിൽ എന്താ പറയുക നാരങ്ങച്ചാറൊന്നും വീണ് പാമ്പിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ വെറും പൊട്ടത്തരാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിനെ മാറ്റാനായിട്ടല്ല, അതിനെ അങ്ങനെ അല്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കാനായിട്ടാണ് ഈ വിനാഗിരിയുടെയും ഇതിൻ്റെ കാര്യം. വിനാഗിരി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന സമയം കളയുന്നില്ല. ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പുഞ്ചക്കരിയിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ വലയിൽ കുരുങ്ങിയതിന് ശേഷം പൂച്ചയെ കടിച്ചു വന്ന മൂർഖൻ അതിഥി നമ്മളെന്തായാലും ചാക്കിലാക്കാം. അത് ഇടമാ ആ ചാക്കി തരാമോ? ഈ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. കട്ടി കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ വീട്ടിൽ വലയിലകപ്പെട്ട് പൂച്ച ചെന്ന് നോക്കി പൂച്ചയ്ക്ക് കടി കിട്ടിയ പൂച്ച മരിച്ചു. അപ്പം നമ്മുടെ പൂച്ചയ്ക്ക് കടി കിട്ടി മരണകാരണമായിരുന്ന വലയിൽ കുരുങ്ങിയ നമ്മുടെ മൂർഖൻ അതിഥിയെ നമ്മളെന്തായാലും ചാക്കിലാക്കുകയാണ്. നമുക്ക് ഒരുപാട് കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. എന്തായാലും ചാക്കിലാക്കി, ചാക്കി കയറി അദ്ദേഹം.
എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥി തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു. സ്നേക്ക് മാസ്റ്റർ ടീം പുഞ്ചക്കരിയിൽ പൂച്ചയെ കടിച്ചു കൊന്ന അതിഥിയെ, മൂർഖൻ അതിഥിയെ എടുത്തതിന് ശേഷം അടുത്ത അതിഥിയെ തേടി എത്തി നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ കാട്ടായിക്കോണത്തിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനുള്ള കുറേ വീട്ടു സാധനങ്ങളെല്ലാം പൈപ്പൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നതിന് ശേഷം ആ പൈപ്പെടുത്ത് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവച്ചപ്പോൾ അതിൽ നിന്നൊരു അതിഥി ഇറങ്ങിയിട്ട് തിരിച്ച് അതിലേക്ക് കയറിപ്പോയി. എന്താണ് അതിഥി എന്നൊന്നും അറിഞ്ഞൂടാ. ഇനി അണലി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി അണലിയാണോ ചുവർപ്പാമ്പാണോ കാട്ടുപാമ്പാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ആ അതിഥിയെ കണ്ട് അവർ പൈപ്പ് കൊണ്ട് വെച്ച ആ സ്ഥലത്താണ് നമ്മൾക്ക് അവരതിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് ആദ്യം അദ്ദേഹത്തെ പരിചയപ്പെട്ടതിന് ശേഷം നമ്മുടെ അതിഥിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം. പോവാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം ചേട്ടാ, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട് വിശേഷം?
സുഖമായി.
ഇതെവിടെ കണ്ടെന്ന് പറഞ്ഞേട്ടാ?
ഞാൻ ഈ പൈപ്പിൻ്റെ അടുത്താണ് കണ്ടത്. ഞാൻ ഈ പൈപ്പ് ഈ ചെറിയ പൈപ്പ് കെട്ട് അത് ഞാൻ അവിടെ നിർത്തുന്ന ഇവിടെ കൊണ്ട് വെച്ചത്.
ഇതിനകത്തോ? ആ ആ
അതിന് ഇങ്ങനെ ചാടി ഇറങ്ങി.
താഴെ ഇറങ്ങി എന്നിട്ട്
താഴെ ഇറങ്ങി ഇത് കുറച്ചു നേരം ഇവിടെ താഴെ ഉണ്ടായിരുന്നു.
ആ
പിന്നീട് ഈ പൈപ്പ് ഈ വലിയ പൈപ്പിന് അകത്ത് കയറിയിരിപ്പുണ്ട്.
ആ എന്നിട്ട് മേലോട്ടൊന്നും കയറിയില്ല, ഉറപ്പാണ്.
മേലോട്ടൊന്നും കയറി ഉറപ്പാണ്.
ആ സമയത്താണ് നമ്മളിവിടെ നോക്കിക്കുമ്പോൾ ചിലപ്പോൾ മിക്കവാറും മേളിൽ കയറും. അപ്പം മേളിൽ കയറിയിട്ടില്ല.
താഴോട്ട് ഇറങ്ങിയിട്ടുണ്ടോയെന്നറിയില്ല.
ആ
അതിനകത്ത് ഇറങ്ങി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളെ
ആ സമയത്ത് നിങ്ങൾ പോയിട്ടില്ല ഈ വലിയ പൈപ്പിനകത്ത്.
ഈ വലിയ പൈപ്പിന്
ഓഹോ ഹോ ഹോ. ഈ ഹോളിലൊന്നും കയറിയിട്ട് ഹോളൊക്കെ അടച്ചല്ലേ?
അതിനകത്തൊന്നും കയറി,
ഇതെല്ലാം അടച്ചു അല്ലേ? വേറെ ഹോളൊന്നുമില്ല. ഇവിടെ ഒരു ഹോളുണ്ട്, കയറിയിട്ടില്ല, ഉറപ്പാണ്.
അവിടെ ഒന്നും കയറി ഇല്ല.
ഇതിനകത്ത് തന്നെ ഇറങ്ങി.
ഇതിനകത്താണ്.
Okay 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 okay. അപ്പോൾ നമ്മളെന്തായാലും പ്രിയപ്പെട്ട ചേട്ടൻ പറയുന്നത് ഇതിനകത്ത് ഏതോ ഒരു പൈപ്പിനകത്ത്, പക്ഷേ ഈ പൈപ്പിനകത്താണെങ്കിൽ ഈ പൈപ്പിൻ്റെ അടിയിൽ മൂടിയുണ്ട്. ഇതാണ്ടോ, ഇത് കണ്ടോ, ക്ലോസ് ആണ്. അത് മറ്റേത് പൈപ്പാണെന്ന് കണ്ടില്ല. വലിയ പൈപ്പല്ലേ? വലിയ പൈപ്പല്ലേ? അപ്പം അത്രയ്ക്ക് വലിയ സാധനമല്ലല്ലോ, ചെറുതല്ലേ? എന്തിനാണെന്നൊന്നും പുള്ളി കണ്ടിട്ടില്ല. ഇത് കണ്ടോ, എലിയുടെ കൂടെ കേട്ടോ. അതിനകത്ത് എന്തായാലും ഇല്ല.
കാണുന്നില്ല കേട്ടോ. ഇതിനകത്താണോ? ആ അല്ല, അപ്പം സിമൻറ്റ്. ആ ഇല്ല, അതിനകത്തെന്താ അടഞ്ഞിരിക്കുമ്പോൾ എനിക്ക് തോന്നി. മിക്കവാറും ഇത് പുള്ളി പറഞ്ഞ പോലെ പുള്ളി എന്തോ ഒരു ചെറിയ ഐറ്റം കൈയുടെ മദ്യം ആണിങ്ങനെ കാണിച്ചത്. കൈയുടെ ഇത്രയും നീളം ഉണ്ടെന്ന്. അപ്പം എനിക്ക് തോന്നുന്നത് മിക്കവാറും അണലിയൊന്നും ആവാൻ സാധ്യത കാണുന്നില്ല. ആ അതാ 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 ഞാൻ പറഞ്ഞില്ലേ, പുള്ളി പറഞ്ഞത് കാര്യത്തിൽ. അതാ അതാ കണ്ടോ ചുരുട്ട കണ്ടോ, ഇതാണ് ചുരുട്ടയുടെ പ്രത്യേകത. ഇങ്ങനെ മേളോട്ട് മേളോട്ട് പോകും കണ്ടോ. നമ്മൾ ചുരുപ്പ വിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് പോകും, പിന്നെ നമുക്ക് കിട്ടത്തില്ല കണ്ടോ. ഇനി നമുക്കിതാ അത് നമ്മൾ പുറത്തേക്കില്ല. എന്തായാലും ഇത് നമുക്ക് കിട്ടിയത് നന്നായി. കാരണം ചുരുട്ട നമുക്ക് കിട്ടുന്ന കുറവാണ്. ഇപ്പോൾ എനിക്ക് കിട്ടുന്നത് നമ്മുടെ എപ്പിസോഡിൻ്റെ ഇടയിൽ നമുക്ക് കിട്ടുന്ന കുറവാണ്. കാരണം ചുരുട്ട ഇതുണ്ട്, അതിൻ്റെ മോഷൻ കണ്ടോ, അതിൻ്റെ മോഷൻ ഭയങ്കര സ്മെല്ലാണ് ചുരുട്ടയുടെ മോഷൻ. ഇത് കണ്ടോ, ഇതിന് ഞാനിപ്പോൾ ഇതിനെ കിട്ടിയത് നന്നായി. ഇത് കണ്ടോ, വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ ഈ കടിപ്പിക്കുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. ചുരുട്ടയുടെ കടി കിട്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, നമ്മൾ എത്രയൊക്കെ എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഒരുപാട് ഒരു ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. നിങ്ങൾ കാര്യം മനസ്സിലാക്കി നോക്കി, ഇത് ചുരുട്ടയാണ്, ഇത് അണലിയൊന്നുമല്ല. ഇത് കടിച്ചാൽ സത്യം പറഞ്ഞാൽ ഒരു മെഡിസിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ TT അറിയാമല്ലോ, ഇവർ പല്ലിയും മറ്റോ കഴിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് അഴുകി ചവച്ചരയ്ക്കുന്നെല്ലാം അഴുകി പുറത്തേക്ക് പോകുന്നത്, മാഷിനോട്ട് പോകുന്നത്. അപ്പോൾ ഈ കഴിക്കുന്നതിനകത്തൊക്കെ ഇവരുടെ ശരീരത്തിലൊക്കെ എന്താ പറയുക, വായിക്കാത്ത അണുക്കളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ അത് മുറിവിൽ കൂടി രക്തത്തിലേക്ക് വരാൻ ചില ആൾക്കാർക്ക്. ഇപ്പോൾ എനിക്കൊക്കെ ഇത് കടിയിട്ട് കട്ടിയുള്ള തൊലിയായതുകൊണ്ട് അകത്തേക്ക് അത് പോകുന്നില്ല, കുഴപ്പമുണ്ടാകുന്നില്ല. പക്ഷേ ചുരുട്ട കടിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ ചുരുട്ട പറവറ കടിക്കുന്ന ഇതിൻ്റെ കളർ നോക്കിക്കൊള്ളുക. ചുരുട്ട ഈ ബ്രൗൺ കളറിൽ ഇങ്ങനെ ഈ സ്ട്രൈപ്സ് അല്ലെങ്കിൽ ഈ വരകൾ ഉള്ളതാണ് ചുരുട്ട. ചുവർ പാമ്പ് ഇതാ നോക്കിക്കൊള്ളുക, അതാണ്ട ചുവർ പാമ്പ് ഈ ഡോട്ട്. ഇത് കണ്ടിട്ട് പലരും ശംഖ് വരയുന്നോ അല്ലെങ്കിൽ അണലി എന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. അല്ല, നോക്കിക്കോളൂ, തല ചെറിയ തല, ത്രികോണാകൃതിയിലെ തല, കണ്ണ് പുറത്തേക്ക് തള്ളിയിരിക്കുന്നു കണ്ടില്ല. അതുമാത്രം കണ്ണിനോട് പിരിയം വരച്ചിരിക്കുന്നു, ചെറിയ തല, തലയുടെ അവിടെ നിന്ന് തുടങ്ങുന്ന വര ഇതാണ്ടോ, ഇങ്ങനെ വാലറ്റം വരെ ആ വരയുണ്ട് നോക്കിക്കോളൂ. ഇത് ഈ വാലറ്റം വരെ വരണം, ചുമ്മാ കടിക്കും കണ്ടോ, കടിച്ചു ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ കടിയേറ്റാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ഹോസ്പിറ്റലൊന്നും പോകേണ്ട കാര്യമില്ല. ഇത് ചുവർപ്പാമ്പാണ്. നമ്മുടെ വീട്ടിനകത്ത് കണ്ടുവരുന്ന കിച്ചൺ കബോർഡിനകത്തും അതുപോലെ വാഷ് ബേസിനകത്തും വാഷ് ബേസിൻ്റെ അടിയിലൊക്കെ ഇരിക്കുന്ന കാലുള്ള വാഷ് ബേസിൻ്റെ അകത്തൊക്കെ വന്നിരുന്ന് മുട്ടയിടുന്നു. അതുപോലെ നമ്മളെ വിണ്ട് കീറിയ ചുവരിനകത്തും അതുപോലെ നമ്മളെ വാതിലിൻ്റെ വിണ്ട് പുറകിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ വിണ്ട് കീറിയ ഗ്യാപ്പിലൊക്കെ വന്നിരുന്ന് മുട്ടയിടുന്ന ഒരു അതിഥിയാണ്. പ്രത്യേകിച്ച് ഒരു പ്രത്യേകത വെച്ചാൽ ഇതിനുണ്ട് ഇതിൻ്റെ തല ഉണ്ട്. ഇതിൻ്റെ തലയ്ക്കൊരു പ്രത്യേകത, ഇതിൻ്റെ തല കണ്ടിട്ടാണ് നമുക്ക് ഇതിനെ ഊൾ സ്നേക്ക് എന്നറിയപ്പെടുന്നു. ഇതിന് ചെന്നായി തലയൻ പാമ്പ്, ചെന്നായി തലയൻ പാമ്പ് എന്നാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ. നമ്മുടെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പേരില്ല, വടക്കോട്ടൊക്കെ ചെന്നായി തലയൻ പാമ്പെന്നാണ് ഇതിനെ വിളിക്കുന്നത്. നന്നായിട്ട് കടിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കടിയിട്ട് ഒരു മെഡിസിൻ്റെ ആവശ്യമില്ല. നന്നായിട്ട് സോപ്പിട്ട് കഴുകുക, നല്ല കാരാംശമുള്ള സോപ്പിട്ട് കഴുകി കളയുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു മെഡിസിൻ്റെ ആവശ്യം യഥാർത്ഥം ഇല്ല. പിന്നെ TT എടുക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. TT എടുക്കുന്നത് നല്ലതാണ്. പഴയ ബുക്സ്, അതുപോലെ തന്നെ പേപ്പർ കട്ടിങ്, ഇതൊക്കെ നമ്മൾ അടുക്കി അടുക്കി കാലങ്ങൾ അടുക്കി വെക്കുന്നതുകൊണ്ടാണ് ഇവരൊക്കെ വന്നിരുന്ന് അവിടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്. നോക്കിയുള്ളതുണ്ടോ, നന്നായിട്ട് കടിക്കും. കടിക്കുന്നതുകൊണ്ട് വേറെ ഒരു പ്രശ്നമില്ല, ഒരപകടം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ചുമ്മാ കടിക്കും. ചുമ്മാ കടിച്ചോട്ടെ, ഒരു പ്രശ്നമില്ല. ചെറിയ വേദന ഉണ്ടാവും, മുറിവുണ്ടാവത്തില്ല.
കേരളത്തിൽ കാണപ്പെടുന്ന വെനമില്ലാത്ത പാമ്പാണ് ചുരുട്ട, കോമൺ വൂൾഫ് സ്നേക്ക്. ചെന്നായിയുടേതുപോലെ മൂർച്ചയുള്ള പല്ലുകളുള്ളതിനാലാണ് ഇതിനെ വൂൾഫ് സ്നേക്ക് എന്ന് വിളിക്കുന്നത്. രാത്രിയാണ് ഇവ ഇര തേടാറുള്ളത്. മിനുസമുള്ള ചുവരിലൂടെ പോലും ഇവയ്ക്ക് അനായാസം കയറാൻ കഴിയും. ചുവർപ്പാമ്പ് എന്നൊരു പേരും ഇവയ്ക്കുണ്ട്. മരക്കൊമ്പിൽ നിന്ന് താഴെയിറങ്ങി തറനിരപ്പിൽ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ഇവയ്ക്കാകും. പല്ലികളാണ് ഇവയുടെ പ്രധാന ആഹാരം. 10ഓളം മുട്ടകൾ ഇടാറുണ്ട്. പെട്ടെന്ന് പേടിക്കുന്നതിനാൽ കയ്യിലെടുത്താൽ കടിക്കുന്ന സ്വഭാവവുമുണ്ട്.
നമ്മുടെ ഇന്നത്തെ യാത്രയുടെ, നമ്മുടെ വലയിൽ കുരുങ്ങിയ പൂച്ചയെ കടിച്ചു വന്ന നമ്മുടെ മൂർഖൻ അതിഥിയുടെ, നമ്മുടെ വീട്ടിൽ പൈപ്പിനകത്ത് പൈപ്പിൽ നിന്ന് കയറി ചുവറിലേക്ക് കയറിപ്പോയ നമ്മുടെ ചുവർപ്പാമ്പ് അതിഥിയുടെയും വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ, മൂർഖൻ അതിഥിയുടെ, ചുവർപ്പാമ്പ് അതിഥിയുടെ, എൻ്റെയും നന്ദി, നമസ്തേ.